Hello, welcome back to another video. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെ ടോപ്പിക് എന്ന് പറയുന്നത് പലരുടെയും ഡൗട്ടാണ്. ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് മോണിറ്റൈസേഷൻ ആയ ഉടനെ, മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ അത് ലോങ് വീഡിയോസിലോ അല്ലെങ്കിൽ ഷോർട്ടിൽ മില്യണും അതുപോലെ ആയിക്കഴിഞ്ഞാലാണ് നമ്മുടെ മോണിറ്റൈസേഷൻ എന്നുള്ള ലേബൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം അത് പലർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. അപ്പോൾ പലരുടെയും ഡൗട്ടാണ്, എനിക്ക് തോന്നുന്നു തുടക്കക്കാർ ആയതുകൊണ്ടായിരിക്കും മോണിറ്റൈസേഷൻ ആയ ഉടനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് റവന്യൂ ഇൻകം അല്ലെങ്കിൽ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളത്, ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. മോണിറ്റൈസേഷൻ ആയ, അതായത് ഇന്നാവുകയാണെങ്കിൽ ഇന്ന് തൊട്ട് നമ്മുടെ ബാങ്കിലോട്ട് എന്ന് വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പൈസ വരും. അത് $100 കംപ്ലീറ്റ് ആയാൽ മാത്രമേ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ രീതിക്ക് ആ ഒരു ബാലൻസ് ഉപയോഗിക്കാൻ വേണ്ടിയും പറ്റുകയുള്ളൂ. പക്ഷേ ഇത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവപരമായിട്ടുള്ളൊരു സത്യം എന്ന് പറയുന്നത്. പലരുടെയും വിചാരം എന്ന് വെച്ചാൽ ഈ ഒരു മോണിറ്റൈസേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് പൈസ കിട്ടും, പൈസ കിട്ടി തുടങ്ങുന്നത്. അപ്പോൾ എന്നോടൊക്കെ പല ആൾക്കാരും, ഇപ്പം നമ്മളിതുപോലെ ഈ ഒരു ജേണിയിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതായത് ഇത് 100 എന്നുള്ളൊരു $100 കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ പലരോടും പറഞ്ഞെങ്കിലും അതാർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ പറയാം നിങ്ങൾ കള്ളം പറയുകയാണ്. അങ്ങനെയല്ല, $100 അതായത് മോണിറ്റൈസേഷൻ നമുക്ക് ഈ ഒരു 4000 വാച്ച് അവർ, 1000 സബ്സ്ക്രൈബർ, ആ ഒരു ക്രൈറ്റീരിയ കഴിഞ്ഞ ഉടനെ വരുന്നതാണ് മോണിറ്റൈസേഷൻ. ആ ഒരു മോണിറ്റൈസേഷൻ കഴിഞ്ഞ ഉടനെ നമുക്ക് ഗൂഗിൾ ആഡ്സെൻസ് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനിടയിൽ വരുന്നത്. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ്, അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ $100 നമ്മൾ വീഡിയോ ചെയ്ത് നമുക്ക് $100 കിട്ടണം. അപ്പോൾ പലരും ഇപ്പോൾ ലൈവൊക്കെ ചെയ്തിട്ട് സൂപ്പർ ചാറ്റും മെമ്പർഷിപ്പൊക്കെ കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ അതെന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും ഇതുപോലെ നമുക്ക് മെമ്പർഷിപ്പും കാര്യങ്ങളും ചെയ്യണമെന്നില്ല. അപ്പോൾ അതിനേക്കാൾ പല രീതിയിൽ പല ആൾക്കാരും എടുക്കുന്നൊരു വഴിയാണ് വീഡിയോ ചെയ്തിട്ട്, അതുപോലെ ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ. അപ്പോൾ ഇത് പലരും മനസ്സിലാക്കാതെയാണ് വന്നിട്ട് പറയുന്നത് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയ ഉടനെ പൈസ കിട്ടി തുടങ്ങിയില്ലേ എന്ന്. ഒരിക്കലും ഇല്ല, അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. പൈസ കിട്ടണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ഈ $100 എന്ന് പറയുന്നത് നമുക്ക് നല്ല വ്യൂസൊക്കെ ഉള്ള ഒരാൾക്ക് മാത്രമേ $100 പെട്ടെന്ന് ടക്ക് ടക്ക് എന്നും പറഞ്ഞിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അല്ലാതെ സാധാരണ ഒരു എന്താ പറയുക രീതിയിലുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ, കണ്ടൻറ്റ് നല്ല റീച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് $100 കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാതെയുള്ള കണ്ടൻറ്റുകൾക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പലരുടെയും ധാരണ എന്ന് വെച്ചാൽ ഈ 1K, അതായത് ഒരു ഷോർട്ടിന് 1K minimum ഒരു 1K ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് നല്ല രീതിയിലുള്ള പേയ്മെൻറ്റ് കിട്ടുന്നു അങ്ങനെയൊന്നുമില്ല. നമുക്ക് ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ കിട്ടുകയുള്ളൂ. ബാക്കിയൊക്കെ പോകുന്നത് യൂട്യൂബിനുള്ളതാണ്. പിന്നെയെന്ന് വെച്ചാൽ പലരും ഈ കണ്ടൻറ്റുകൾ ആയിട്ട് എടുക്കുമ്പോഴൊരു ഫാമിലി എന്നുള്ള, ഇപ്പം എൻ്റെയൊക്കെ എന്ന് വെച്ചാൽ ഒരു ഫാമിലി കണ്ടൻറ്റാണ്. അപ്പോൾ ആ ഒരു ഫാമിലി കണ്ടൻറ്റിൽ തന്നെ പല കാര്യങ്ങൾ വരുന്നുണ്ട്. ഫാമിലി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, A to Z കാര്യങ്ങൾ എവറിത്തിങ് ആയിട്ട് ഗോയിങ് ചെയ്യുന്നതാണ് നമ്മുടെ ചാനൽ. അപ്പോൾ അതിൽ തന്നെ ഒരു day in my life, mini vlog, പിന്നെ എന്താ അതായത് ട്രാവൽ വ്ളോഗ്, കിച്ചൺ, കുക്കിങ്, കുട്ടികളുടെ ഡാൻസ്, കലാപരിപാടികൾ എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നല്ല കണ്ടൻറ്റുകൾ, ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു പേര്, അട്രാക്റ്റീവായിട്ടുള്ള പേരുകൾ കാണുക, അതുകൂടാതെ തന്നെ നല്ല കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിലൊക്കെ നല്ല എന്താ പറയുക വെറൈറ്റികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഏകദേശം ആൾക്കാരുടെ ധാരണ ഇതുകൊണ്ട് മാറുമെന്ന് വിചാരിക്കുന്നു. ഒരിക്കലും മോണിറ്റൈസേഷൻ ആയ ഉടനെ നമ്മൾക്ക് അതായത് നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് കയ്യിൽ പൈസ കിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് IT സ്റ്റുഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ $100 കംപ്ലീറ്റ് ആയോ എന്നുള്ളത്. അപ്പോൾ ആ $100 കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് ATM വഴി പൈസ പിൻവലിക്കാൻ പറ്റുകയുള്ളൂ. പലരും ഇപ്പം നമ്മൾ ലൈവൊക്കെ ചെയ്യുന്നതുകൊണ്ട് പലരും ചോദിക്കുക, നിങ്ങൾക്ക് പൈസ കിട്ടി തുടങ്ങിയില്ലേ, നിങ്ങൾ എന്താണ് വെളിപ്പെടുത്താത്തത്? വെളിപ്പെടുത്തേണ്ടത് ആദ്യം നിങ്ങളോടല്ലേ. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, ഞാൻ നല്ല ഏകദേശം ആൾക്കാരും അങ്ങനെയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇത്രയും തരത്തിൽ ഇപ്പം നിങ്ങളെപ്പോലുള്ള ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെ എത്താൻ പറ്റില്ല. ഒരു കുഞ്ഞു സപ്പോർട്ട് പോലും നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിട്ട് വലിയ വലിയ സപ്പോർട്ടുകളാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ വന്നിട്ട് പറയും, നിങ്ങൾ പൈസ കിട്ടിയത് പറഞ്ഞില്ല. പൈസ കിട്ടിയത് പറയുന്നതിന് എന്താ സന്തോഷമുള്ള കാര്യമല്ലേ? നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പോൾ ആ കിട്ടിയത് പറയുന്നതിന് ഒരു വിഷമമുള്ള കാര്യമല്ല. പക്ഷെ ഇതാണ് സത്യം. മോണിറ്റൈസേഷൻ ആയ ഉടനെയൊന്നും ആർക്കും പൈസ കിട്ടുന്നുള്ള ഒരു ലേബലിൽ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ യൂട്യൂബ് തുടങ്ങാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഏത് ജോലിയാണ്, ഏത് പ്രൊഫഷനാണെങ്കിലും ഇപ്പോൾ ഒരു പഠിച്ച് കിട്ടിയൊരു ജോലിയാണെങ്കിൽ അതിൻ്റെ പിന്നിലും കഷ്ടപ്പാടില്ലേ? നമ്മൾ ഇത്രയധികം ഉറക്കളച്ച് പഠിച്ച് ആണല്ലോ നമുക്ക് ജോലി കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യവും വെറുതെ ചുമ്മാ ഇരുന്ന് ഒരു വീഡിയോ ഇട്ടതിനെ കൊണ്ട് നമുക്ക് പൈസ കിട്ടുകയില്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചുമ്മാ കിട്ടുവാണെങ്കിൽ പിന്നെ ഇതിനൊന്നും വിലയുണ്ടാവില്ലല്ലോ. അപ്പം അത്രയും മനസ്സിലാക്കേണ്ട. ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയ ഉടനെയൊന്നും ആർക്കും പൈസ കിട്ടില്ല. ഒരുപാട് കടമ്പകൾ ഇനിയും കിടക്കാനുണ്ട്. അതുപോലെ നിങ്ങൾ പരിശ്രമിച്ചാൽ എന്തായാലും നമുക്ക് വിജയം ഉറപ്പാണ്. അപ്പോൾ പുതിയ ചാനൽ തുടങ്ങുന്ന ആൾക്കാരോടൊക്കെ പറയുകയാണ്, 300% നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ പൈസ പൈസ എന്നുള്ള ഒരു ചിന്ത വരികയാണെങ്കിൽ എവിടെയും എത്തിപ്പെടാൻ പറ്റില്ല. പക്ഷേ എല്ലാവരുടെയും മെയിൻ ലക്ഷ്യം പൈസ തന്നെയാണ്. പക്ഷേ ഈ പൈസ നമ്മൾ വിചാരിക്കുന്നതോട് കൂടി അതായത് പൈസയും നമ്മൾ ചിന്തിക്കണം. പക്ഷേ എന്ന് കരുതി പൈസ മാത്രമാണ് എന്നും പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ നടക്കില്ല. ഒരു കടമ്പ കഴിയുമ്പോൾ എനിക്ക് പൈസ ഇപ്പം കിട്ടണം, അല്ലെങ്കിൽ അടുത്ത കടമ്പ കഴിയുമ്പോൾ എനിക്കിപ്പം കിട്ടും എന്നതല്ല. ഇതിനൊക്കെ ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ $100 എന്നുള്ള ഒരു ലേബൽ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മൾക്ക് പൈസ കയ്യിൽ വരികയുള്ളൂ. അപ്പോൾ ചെറിയൊരു എന്താ പറയുക, കുറേ നാളുകളായിട്ട് വരുന്ന ഡൗട്ടുകളാണ് പലർക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ക്ലിയർ ചെയ്തെന്നേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.